തുടർന്ന് കുന്നംകുളം തെക്കേപ്പുറത്ത് പരാതി തെക്കേപ്പുറം റോഡിൽ താമസിക്കുന്ന പാനക്കൽ പറമ്പിൽ വീട്ടിൽ സുജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള കുറുക്കൻപാറ സ്വദേശിയായ യുവാവാണ് തട്ടുകട തല്ലിത്തകർത്തതെന്ന് സുജിത്ത് പോലീസിനോട് പറഞ്ഞു തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം കടയിലെത്തിയ യുവാവ് കടയിൽ ഭക്ഷണസാധനങ്ങൾ സൂക്ഷിച്ചുവെക്കുന്ന ചില്ലിന്റെ അലമാര തല്ലിത്തകർക്കുകയും തടയാൻ ചെന്ന സുജിത്തിനെ യുവാവ് ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു തുടർന്ന് പോലീസ് എത്തുമ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടു കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അക്രമിക്കായി അന്വേഷണം ആരംഭിച്ചു ഇരുവരും തമ്മിൽ പൂരത്തോടനുബന്ധിച്ച് തർക്കം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് വ്യക്തിവൈരാഗ്യം നിലനിന്നിരുന്നു ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി യുവാവ് വീട്ടിലെത്തി സുജിത്തിന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നു സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയും പോലീസ് പ്രതിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് പ്രതി തന്റെ കട ആക്രമിച്ചതെന്ന് സുജിത് പറഞ്ഞു പതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി സുജിത് പറഞ്ഞു